നമഃശിവായ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. പ്രേമസ്വരൂപനായ ശ്രീകൃഷ്ണൻ എപ്പോഴും കയ്യിൽ കൊണ്ട് നടക്കുന്ന ഓടക്കുഴലിനെക്കുറിച്ച് മനോഹരമായ ഒരു കഥ. എന്നും രാവിലെ ഉണ്ണിക്കണ്ണൻ ഓടി മുറ്റത്തേക്കിറങ്ങും. ഓരോ ചെടിയുടെയും വൃക്ഷത്തിൻ്റെയും അടുത്ത് ചെന്ന് കെട്ടിപ്പിടിച്ചും കൊണ്ട് പറയും, എനിക്ക് നിന്നെ വലിയ ഇഷ്ടമാണ് കേട്ടോ. ചെടികളും വൃക്ഷങ്ങളും ആനന്ദം പൂണ്ട് ആടി ഉലയും. എല്ലാവരും തിരിച്ചു പറയും, കണ്ണാ, നിന്നെ ഞങ്ങൾക്കും വലിയ ഇഷ്ടമാണ്, നീ ഞങ്ങളുടെ ജീവനാണ്. ഒരു ദിവസം മുറ്റത്തേക്ക് ഓടിച്ചെന്ന കണ്ണൻ്റെ മുഖത്ത് വലിയ പരിഭ്രമം. മുന്നിൽ നിന്ന മുളന്തണ്ട് ചോദിച്ചു, എന്തു പറ്റി കണ്ണാ, എന്താണ് വിഷമിച്ചിരിക്കുന്നത്? എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്, കണ്ണൻ പറഞ്ഞു. കുറച്ച് വിഷമമുള്ള കാര്യമാണ്. എന്തു വേണമെന്ന് പറയൂ കണ്ണാ, നിനക്കെന്നോട് എന്തു വേണമെങ്കിലും ചോദിക്കാമല്ലോ. എനിക്ക് നിന്നെ തന്നെയാണ് വേണ്ടത്. നിന്നെ ഞാൻ മുറിച്ചെടുത്തോട്ടെ? മുളന്തണ്ട് ഒരു നിമിഷം വിചാരം പൂണ്ടു. വേറെ വഴിയില്ലേ കൃഷ്ണ? മറ്റൊരു മാർഗവുമില്ലേ? ഇല്ല, കണ്ണൻ പറഞ്ഞു. എൻ്റെ ഉദ്ദേശം നടക്കണമെങ്കിൽ എനിക്ക് നിന്നെ മുറിച്ചെടുക്കേണ്ടി വരും. മുളന്തണ്ട് പിന്നെ സംശയിച്ചില്ല. കണ്ണാ, ഞാനിതാ എന്നെ നിനക്ക് സമർപ്പിക്കുന്നു. കൃഷ്ണൻ സമയം കളഞ്ഞില്ല. മുളന്തണ്ട് മുറിച്ചെടുത്തു. അതിൽ ദ്വാരങ്ങളുണ്ടാക്കാൻ തുടങ്ങി. വേദന കൊണ്ട് പുളയുമ്പോഴും മുളന്തണ്ട് ഒരു പരിഭവവും പറഞ്ഞില്ല. അങ്ങനെ ആരും ശ്രദ്ധിക്കാതെ മുറ്റത്തു നിന്നിരുന്ന പാഴ്മുളത്തണ്ട് കണ്ണൻ്റെ കയ്യിലെ മനോഹരമായ ഓടക്കുഴലായി മാറി. കണ്ണനാകട്ടെ ആ മുളന്തണ്ടിനെ പിന്നെ താഴെ വെച്ചില്ല. രാവും പകലും കൂടെ കൊണ്ട് നടന്നു. ഗോപികമാർക്ക് പോലും ആ ഓടക്കുഴലിനോട് അസൂയയായിരുന്നു. അവർ പറഞ്ഞു, നോക്കൂ, ഞങ്ങൾക്കെല്ലാം നാഥനാണ് കണ്ണൻ. പക്ഷെ എത്ര കുറച്ച് സമയമേ ഞങ്ങൾക്ക് അവൻ്റെ കൂടെ കഴിയാൻ പറ്റുന്നുള്ളൂ. എന്നാൽ അവനാണെങ്കിലോ ഉറങ്ങുന്നതും ഉണരുന്നതുമെല്ലാം നിന്റെ കൂടെ. ഒരു ദിവസം സഹികെട്ട് അവർ മുളന്തണ്ടിനോട് ചോദിച്ചു, ആ രഹസ്യം ഞങ്ങൾക്ക് കൂടിയൊന്ന് പറഞ്ഞു തരൂ. നീ എന്ത് ചെയ്തിട്ടാണ് കണ്ണൻ നിന്നെ ഇങ്ങനെ താഴെ വയ്ക്കാതെ കൊണ്ടു നടക്കുന്നത്? മുളന്തണ്ട് പറഞ്ഞു, ഇതിൽ രഹസ്യമൊന്നുമില്ല. എൻ്റെ ഉള്ളിൽ ഒന്നുമില്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്നെ കൊണ്ട് എന്തു വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഭഗവാന് ചെയ്യാം. ഇതാണ് പൂർണ്ണ സമർപ്പണം. ഭഗവാന് എപ്പോൾ വേണമെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും എന്തു വേണമെങ്കിലും എത്ര വേണമെങ്കിലും ഭഗവാന് എന്തും ചെയ്യാനുള്ള ഒരു പൂർണ്ണ സമർപ്പണം. ഇതിന് ഭയപ്പെടുകയൊന്നും വേണ്ട. നമ്മളെ തന്നെ അങ്ങ് സമർപ്പിച്ചാൽ മാത്രം മതി. അല്ലെങ്കിൽ സത്യത്തിൽ നമ്മൾ ആരാണ്? അവിടുന്ന് തന്നെയല്ലേ, ഭഗവാൻ തന്നെയല്ലേ. ഭഗവാനിൽ നാം അങ്ങ് പൂർണ്ണമായും സമർപ്പിക്കുക. ഹരി ഓം നമഃ ശിവായ.